Hello friends, welcome back to channel. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെ നമുക്ക് സ്കൂൾ വെക്കേഷൻ കഴിഞ്ഞ് തുടങ്ങി. അപ്പോൾ അതിന് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വെക്കേഷനിൽ ചെയ്തൊരു വീഡിയോ ആണിത്. ഇത് നമ്മുടെ dates ആണ്. ഇപ്പോൾ ഇവിടെ സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രഷ് dates കിട്ടിയായിരുന്നു. അപ്പോൾ ആദ്യം കിട്ടിയ കുറച്ച് dates പഴുത്തത് നോക്കിയിട്ട് ഞാനിങ്ങനെ ഉണക്കാൻ വെച്ചപ്പോൾ നല്ലപോലെ ഉണങ്ങി കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പിന്നെയാണ് മനസ്സിലായത് നമുക്കിതിങ്ങനെ പകുതി പഴുപ്പാകുമ്പോൾ തന്നെ കഴുകി വേവിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമ്മളത് ഉണക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ dates പോലെ തന്നെ ആയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള dates ഇനി വെറുതെ പെട്ടെന്ന് പെട്ടെന്ന് പഴുത്ത് വരികയാണ്, ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്തൊന്ന് സ്റ്റീം കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മൾ സ്റ്റീമറിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ ചൂട് ചെറുതായിട്ട് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളമൊന്നും ഇല്ലാണ്ട് ഊറ്റിയെടുക്കാം. ഞാനിവിടെ ഇത് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മുടെ കേക്ക് ട്രേ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് 3 ഷേപ്പിലുള്ള അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള കേക്ക് ട്രേ ഉണ്ടായിരുന്നു. ഹാർട്ടും റൗണ്ടും അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അതിലൊക്കെ ഞാനിങ്ങനെ നിരത്തി വെച്ചിട്ട് പിന്നെ നമ്മുടെ നെറ്റിൻ്റെ ഷോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോളൊക്കെ വെച്ചിട്ട് കൈ ഇങ്ങനെ ജസ്റ്റ് അടച്ച് വെച്ച് നമ്മൾ 3-4 ദിവസം നല്ല വെയിലത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ ബാൽക്കണിയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ബാൽക്കണിയിൽ വെച്ച് ഒരാഴ്ച ഏകദേശം ഒരാഴ്ചയും 10 ദിവസമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരാഴ്ച കൂടുതലായിട്ടുണ്ട്. അത്രയും ദിവസമായപ്പോൾ നമ്മുടെ ഡേറ്റ്സൊക്കെ നല്ലപോലെ ഉണങ്ങി ഫ്രഷായി ഒന്നും ഒന്നിനെ വിട്ട് വിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ദേ ഞാൻ ഓരോ ദിവസം ഇങ്ങനെ ചെന്ന് നോക്കണുണ്ടായിരുന്നു കേട്ടോ, ആയിട്ടുണ്ടോ ആയിട്ടുണ്ടോ എന്ന്. ആദ്യത്തെ ദിവസം വെള്ളമൊക്കെ ഒന്ന് പോയി ഇങ്ങനെ ഡ്രൈ ആയി. മൂന്നാമത്തെ ദിവസം കുറച്ചും കൂടി ആയി. അങ്ങനെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞ് ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയപ്പോൾ തന്നെ dates നല്ലപോലെ ഉണങ്ങി കിട്ടി. പിന്നെ നമ്മൾ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എത്ര നാൾ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇത് ഇടയ്ക്ക് നിങ്ങൾ തുറന്ന് നോക്കുമ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പകുതി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതിങ്ങനെ ഉണങ്ങിയതിന് ശേഷം ഒരു ഡബയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്കുള്ള dates ഇതേപോലെ തന്നെ ഉണക്കി പുഴുങ്ങി ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കേടുകൂടാതെ തന്നെ നമുക്ക് കുറച്ച് നാൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.